ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വിചാരിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവർക്കെന്താണോ വേണ്ടത് അതെല്ലാം കൊടുക്കുന്ന ഒരു ബിംബമാണ് ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം. ഇതിലെന്തെങ്കിലും കുറവോ അതിനെന്തെങ്കിലും മാറ്റമോ അതിനെന്തെങ്കിലും വ്യത്യാസമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ദൈവത്തിന് കിട്ടുന്ന ശകാരങ്ങളായാലും പഴികളായാലും പിന്നെ പിന്നെ പറയുന്ന വാക്കുകളായാലും രീതികളായാലും അത് കഠിനം തന്നെയായിരിക്കും. അവർക്കും അറിയില്ല ഈശ്വരൻ ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്നും അതിൻ്റെ രീതികൾ എന്താണെന്നും അവർക്കറിയില്ല. അവർ ചിന്തിക്കുന്നത് ഒരേ ഒരു കാര്യം, അവർ ചിന്തിക്കുന്നത് തങ്ങളുടെ ഇഷ്ടം, തങ്ങളുടെ ആവശ്യം, തങ്ങളുടെ രീതി, അതിനനുസരിച്ച് ദൈവം നിന്നു കൊടുക്കണം. തങ്ങൾക്കൊരു തെറ്റുമില്ല, തങ്ങൾക്കൊരു കുറവുമില്ല, ഞങ്ങൾക്ക് ഞാൻ പറയുന്നതാണ് ശരി, നമ്മളുടെ കാര്യങ്ങളാണ് എല്ലാം ശരിയും സത്യവും എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വലിയ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോഴും അവർക്കറിയില്ല തങ്ങളുടെ സംരക്ഷണം നമുക്ക് നൽകണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മുടെ കയ്യിൽ എന്തെല്ലാം ഉണ്ടാവണം, എന്തൊക്കെ ക്വാളിറ്റികൾ നമ്മളുടെ കയ്യിൽ കാണണം, ഇതെല്ലാം ചിന്തിക്കാൻ ഇന്നത്തെ കാലത്ത് ആർക്കും കഴിയില്ല. അതാരെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇതുപോലുള്ള അറിവോ അല്ലെങ്കിൽ ഇതുപോലുള്ള നിർദ്ദേശങ്ങളോ വച്ചാൽ പിന്നെ കിട്ടുന്നത് അവർക്ക് കിട്ടുന്നത് വേറെ പലതും ആയിരിക്കും. ഇങ്ങനെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ഉറഞ്ഞു കിടന്ന് ആകെ വേദനിച്ച് വിഷമിച്ച് പ്രയാസപ്പെട്ട് അവരുടെ ജീവിതം അവസാനിക്കുന്ന കാലത്തായിരിക്കും അവർക്ക് കുറച്ച് വെളിവുണ്ടാകുന്നത്, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ബോധമുണ്ടാകുന്നത്. അപ്പോഴത്തേക്കും കാലം കഴിഞ്ഞു പോവും. ഏത് കാര്യവും മുതിർന്നവർ പറയുന്നതിൽ ഒരുപാട് കാര്യമുണ്ട് എന്ന് ചിന്തിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവരത് ശ്രമിക്കുന്നില്ല എന്ന് പറയുന്നതിലാണ് കാര്യം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും. എല്ലാവർക്കും ഇത് നേടാനും കഴിയും. ഇത് കിട്ടും. ഇത് കിട്ടുന്ന സാധനമാണ്. നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. തങ്ങൾക്കും പങ്കുണ്ട്, തങ്ങൾക്കും തങ്ങളുടേതായ കടമയുണ്ട്, കർത്തവ്യമുണ്ട്, ജോലിയുണ്ട് എന്നെല്ലാം ചിന്തിക്കാൻ ചിന്തിച്ചേ പറ്റുള്ളൂ. ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് എല്ലാ ഭാഗ്യവും കിട്ടും. ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാം നേടണം, എല്ലാം എടുക്കണം. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ഭഗവാന് കൊടു കൊടുക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ട്. അത് കാരണം നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന്, P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത്, eight zero eight nine seven four two five three nine. Email Usha Bharathi eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.